സ്വീകരിക്കാൻ തമ്പുരാന്റെ കയ്യിൽ കൈ നീട്ടിയത് തൂമ്പ പിടിക്കാനും അധ്വാനിക്കാനും കുടുംബത്താളുണ്ടാകാൻ വേണ്ടി കൂടിയിട്ടായിരുന്നു. അങ്ങനെ ഒരു സംസ്കാരത്തിലാണ് നമുക്ക് ഇവിടെ ജനം വർദ്ധിച്ചത്. മക്കളെന്ന് പറയുന്നത് തമ്പുരാന്റെ ദാനമാണ്. You multiply. ഞാൻ ഈ വാക്ക് ഇന്ന് നിങ്ങളോട് പറയുന്നത് സിറോ മലബാർ സഭ, കത്തോലിക്കാ സഭകളെല്ലാം തന്നെ ഈ കാലഘട്ടത്തിലെ കടന്നു പോകുന്ന ഒരു വലിയ പ്രതിസന്ധി നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഇന്നത്തെ ജനന പ്രക്രിയയുടെ നിരക്ക് ഇതുപോലെ ആധുനികവൽക്കരിക്കപ്പെട്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ അടുത്ത 2 കാനേഷ് കുമാരി കഴിയുമ്പോഴേക്കും സീറോ മലബാർ സഭ കാനേഷ് കുമാരി കണക്കിൽ നിന്ന് മാറ്റപ്പെടാൻ ഉള്ള സാധ്യത അപകടകരമായിട്ട് ഉണ്ടെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകും. കർത്താവ്.